സ്കൂളിൽ ചേരുന്ന സമയത്ത് കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൽ കൃത്യമായ ജാതി, കമ്മ്യൂണിറ്റി, സമുദായം എന്നിവയൊക്കെ രേഖപ്പെടുത്തിയില്ലെങ്കിൽ പിന്നീട് അവർക്ക് റവന്യൂ ഓഫീസിൽ നിന്ന് സമുദായ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അത് പലതവണ പലരും അനുഭവിക്കുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ അച്ഛൻ റോമൻ കാത്തലിക് എന്നാണ് അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റിൽ എഴുതിയിട്ടുള്ളത്. അമ്മയുടെ അതിനകത്ത് ലാറ്റിൻ കാത്തലിക് എന്നുമാണ്. രണ്ടുപേരും ലാറ്റിൻ കാത്തലിക്സാണ്. ലാറ്റിൻ കാത്തലിക് രൂപതയിൽ വർഷങ്ങളായി ജീവിച്ചു വരുന്ന ആളുകളാണ്. പക്ഷേ കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് തീർക്കുന്നതിന് വേണ്ടി സ്കൂളിൽ പോയപ്പോൾ അച്ഛൻ്റെ സർട്ടിഫിക്കറ്റിൽ റോമൻ കാത്തലിക് എന്നതുകൊണ്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങുന്നതിലേക്ക് ശ്രമിച്ചു. അപ്പോൾ വില്ലേജ് ഓഫീസർ പറയുന്നത് റോമൻ കാത്തലിക് എന്ന് പറഞ്ഞാൽ സിറിയൻ കാത്തലിക് അല്ലെങ്കിൽ സീറോ മലബാറൊക്കെയാണ്. അതുകൊണ്ട് ലാറ്റിൻ കാത്തലിക്സിന് റോമൻ കാത്തലിക് എന്ന സർട്ടിഫിക്കറ്റ് തരാൻ നിർവാഹമില്ല. കുട്ടിയുടെ അച്ഛൻ്റെ സർട്ടിഫിക്കറ്റിൽ റോമൻ കാത്തലിക് എന്ന് എഴുതിയിരിക്കുന്നത് കൊണ്ട് കുട്ടിക്ക് ലാറ്റിൻ കാത്തലിക്കിന് തരാൻ പറ്റില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവായുള്ളൊരു ധാരണ റോമൻ കാത്തലിക് എന്ന് പറഞ്ഞാൽ സീറോ മലബാർ അല്ലെങ്കിൽ സിറിയൻ കാത്തലിക് എന്നൊക്കെയാണ്. അതിന് തിരുത്തുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ റോമൻ കാത്തലിക് എന്ന് പറഞ്ഞാൽ ലാറ്റിൻ കാത്തലിക് ആണ് എന്ന് എഴുതുന്ന എഴുതിയ ഉത്തരവൊന്നുമില്ല. പക്ഷേ പറയാൻ പറ്റിയ വേറൊരു ഉത്തരവുണ്ട്. ആ ഉത്തരവാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം ആരൊക്കെയാണ് കേരളത്തിൽ സംവരണേതര വിഭാഗങ്ങൾ എന്ന് പറയുന്നുണ്ട്. സംവരണേതര വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ സംവരണം നിലവിൽ അന്ന് ഇല്ലാത്ത വിഭാഗങ്ങളുടെ പട്ടിക. ആ പട്ടികയിൽ നൂറ്റി അറുപത്തി മൂന്നാമത്തെ കോളത്തിൽ വരുന്നത് സീറോ മലബാർ അല്ലെങ്കിൽ സിറിയൻ കാത്തലിക് എന്നൊരു കോളമുണ്ട്. ആ കോളത്തിൽ ഇപ്പോൾ വില്ലേജ് ഓഫീസറുടെ സംശയപ്രകാരം റോമൻ കാത്തലിക് എന്ന് പറഞ്ഞാൽ സീറോ മലബാർ സിറിയൻ കാത്തലിക് ആണ് എന്നാണെങ്കിൽ അവിടെ സർക്കാർ എഴുതേണ്ടത് റോമൻ കാത്തലിക് എന്നായിരുന്നു. പക്ഷേ അതിന് പകരം നൂറ്റി അറുപത്തി മൂന്നാമത്തെ കോളത്തിൽ സർക്കാർ എഴുതിയിരിക്കുന്നത് സീറോ മലബാർ അല്ലെങ്കിൽ സിറിയൻ കാത്തലിക് എന്നാണ്. പിന്നെ ഇങ്ങനെയുണ്ട്. ഇനി ആ അങ്ങനെ എഴുതിയാൽ മാത്രമാണ് ഈ പറയുന്ന സംവരണേതര വിഭാഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു സീറോ മലബാർ ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി അവരുടെ സർട്ടിഫിക്കറ്റ് റവന്യൂ ഓഫീസിൽ നിന്ന് വാങ്ങേണ്ടത് സീറോ മലബാർ അല്ലെങ്കിൽ സിറിയൻ കാത്തലിക് എന്ന് പറഞ്ഞിട്ടാണ്. അത് റോമൻ കാത്തലിക് അതുമായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ അത് പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസർമാരെ മനസ്സിലാക്കി സർട്ടിഫിക്കറ്റ് വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ ശ്രമിക്കാവുന്നൊരു കാര്യം. പലയിടത്തും അത് കൊടുത്ത ആളുകൾ അത് വാങ്ങുന്നുണ്ട്. ഇത് കണ്ടു കഴിയുമ്പോൾ വില്ലേജ് ഓഫീസർമാരുടെ സംശയവും തീരും. അപ്പോൾ അതിനുവേണ്ടി നമുക്കിത് ഉപയോഗിക്കാം, ആവശ്യമുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയും വേണം.